പാലക്കാട് ആരംഭിക്കുന്ന ഈ മദ്യനിർമ്മാണ യൂണിറ്റിനെ കുറിച്ച് ഞങ്ങൾ ഗുരുതരമായ രണ്ടാക്ഷേപം ഞാൻ ഇന്നലെ ഉന്നയിച്ചു ഉത്തരവാദിത്തത്തോടുകൂടി അതിന് തലേദിവസം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി കമ്പനിയെ പ്രകീർത്തിക്കുകയായിരുന്നു കമ്പനി ഭയങ്കര സംഭവമാണ് എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ കമ്പനിയെ പറ്റി രണ്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളെ ഒന്ന് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പെട്ട കമ്പനിയാണ് ഈ കമ്പനിയുടെ ഉടമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ കേസ് ആ കേസിൽ പൊട്ടികിടക്കുകയാണ് ഒന്ന് രണ്ട് ഇവർ പഞ്ചാബിൽ ആരംഭിച്ച ഒരു മദ്യനിർമ്മാണ യൂണിറ്റ് ആ പ്ലാന്റിൻ്റെ നാല് കിലോമീറ്ററിലധികം ഭാഗത്ത് മുഴുവൻ ഭൂഗർഭജലവും ഇവർ മലിനമാക്കി ഇവരുടെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ ഇവർ ബോർവെല്ലി കൂടി ഭൂഗർഭജലത്തിലേക്ക് അടിച്ചു വിടുമായിരുന്നു എന്നിട്ട് അവിടെ ഭയങ്കരമായ സമരം നടന്ന ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി അപ്പം ഞങ്ങൾ ഉന്നയിച്ച അഴിമതി ജലമലിനീകരണം ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള കാര്യമാണ് ഒരക്ഷരം മന്ത്രി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടല്ലേ ഞാൻ അദ്ദേഹത്തോട് രണ്ട് ആരോപണം ഉന്നയിച്ചത് ആ ആരോപണത്തിന് മറുപടി പറയാതെ കോൺഗ്രസിൽ ഞാൻ രമേശ് ചെന്നലം തമ്മിൽ തർക്കം എന്ന് പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല ഞങ്ങൾ ഈ കാര്യങ്ങളും അന്ന് അദ്ദേഹം ബ്രൂവറിക്ക് എതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എടുത്തു അതിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു ഇപ്പോൾ ഞാനും അതിശക്തമായ നിലപാട് തിരിച്ചു വന്നപ്പെടുത്തും അദ്ദേഹവുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലായിടും ഇനി മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം ഞാനും രമേശ് ചെന്നിത്തലയും കൂടി ഇതൊക്കെ വിഷയദാരിദ്ര്യം ഇതേം ചെറിയ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞലംകുത്തി കാണിക്കുക എന്ന് പറയും അതാണ് വിഷയദാരിദ്ര്യം രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി ചോദിച്ചതിന് മറുപടി വേണം ഞാൻ ചോദിച്ചല്ലോ എന്ത് കിട്ടിയെന്ന് ചോദിച്ചല്ലോ എന്ത് കിട്ടി എന്നിട്ട് ഇപ്പോൾ പുതിയ കാര്യം പറയാം നിങ്ങൾ മധ്യനയത്തിൻ്റെ പോയിന്റ് ഇരുപത്തിനാല് നോക്കൂ പോയിന്റ് ഇരുപത്തിനാല് എന്താ എഴുതി ചോദിച്ചാൽ മധ്യനയത്തിൻ്റെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ ഉള്ള അനുമതി കൊടുക്കും ഓക്കെ ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത് എത്തനോൾ പ്ലാന്റ് മൾട്ടി ഫീൽഡ് ഡിസ്ലേഷൻ യൂണിറ്റ് ഐ എം എഫ് എൽ ബോട്ടിലിംഗ് യൂണിറ്റ് ബ്രൂവറി പ്ലാന്റ് ബ്രൂവറി അതുപോലെ വൈൻ പ്ലാന്റ് ബ്രാൻഡി പ്ലാന്റ് സ്പിരിറ്റ് പ്ലാന്റ് ഇതൊക്കെ കൊടുത്തിരിക്കുകയാണ് ഇതിൻ്റെ മറവിൽ അപ്പോൾ പോയിന്റ് ഇരുപത്തിനാല് ഞങ്ങൾ കണ്ടു പോയിന്റ് ഇരുപത്തിനാല് പറഞ്ഞിരിക്കുന്നത് അല്ല കൊടുത്തിരിക്കുന്നത് പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത് പോയിന്റ് ഇരുപത്തിനാലും ഇപ്പം കൊടുത്തിരിക്കുന്നതെന്ന് നമ്മൾ അടുത്ത പോയിന്റ് എന്തിനാ ടെൻഡർ കൊടുത്താൽ പോരെന്ന് ശരി എല്ലാവർക്കും അനുമതി കൊടുക്കുമെങ്കിൽ ഓക്കെ പക്ഷെ ഇങ്ങനെ മദ്യനയം മാറ്റി ഇങ്ങനെ മദ്യ നിർമ്മാണ ശാലകൾക്ക് അനുമതി കൊടുക്കുന്ന കാര്യം സമാനമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ അവൻ്റെ ചോദ്യം എല്ലാവർക്കും കൊടുക്കുന്നില്ല ഇവർക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ മദ്യനയം മാറ്റിയതും ഏതു തരത്തിലുള്ള മദ്യനിർമ്മാണ യൂണിറ്റിനും കേരളത്തിൽ അനുമതി കൊടുക്കുമെന്ന് കേരളത്തിലെ സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തെയോ രാജ്യത്തെയോ മധ്യപ്രദേശിലെ കമ്പനിയാ കേരള കമ്പനിയല്ല കേരളത്തിലെയോ രാജ്യത്തെയോ ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ ഇത് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണ് അതാണ് ഇതിന് സുതാര്യതയില്ല എൻ്റെ അഴിമതിയാണെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഈ കഞ്ചിക്കോടാന്ന് പറയും പെലപ്പുള്ളി പഞ്ചായത്തില് ഇരുപത്താറ് ഏക്കർ ഈ സ്ഥലം എടുത്തിട്ടുണ്ട് നാട്ടുകാരോടും പഞ്ചായത്തിനോട് ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ് കോളേജേ തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ ഇത് ഈ സർക്കാരിൻ്റെ കോളേജെന്ന് പറയുന്നത് ഇതാണ് മദ്യ യൂണിറ്റ് ആണ് കോളേജ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത് രണ്ട് കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ചത് രണ്ട് കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാർ ഈ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ് അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി വരണം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ സെലക്ട് ചെയ്തത് ഡൽഹി മദ്യ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടമയാണ് ഇയാൾ രണ്ട് ഇവരുടെ ഈ പ്ലാന്റ് വ്യാപകമായി ഭൂഗർഭജലവും ഉപരിതല ജലവും മലിനമാക്കുന്ന പ്ലാന്റാണ് ഇവരുടെ അപ്പോൾ ജലമലിനീകരണത്തിന് കൊക്കക്കോള പ്ലാച്ചിമടയിലെ കൊക്കക്കോള പ്ലാന്റ് അടച്ചുപൂട്ടിയ ആ ജില്ലയിൽ തന്നെ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനു കൊടുത്തു ഇതിൻ്റെ സംസ്കൃത വസ്തുവിൽ പ്രധാനം വെള്ളമാണ് പാലക്കാട് ഭൂഗർഭജലത്തിൻ്റെ വിധാനം വളരെ താഴെയാണ് വെള്ളം ഇല്ലാത്ത സ്ഥലമാണ് വെള്ളം കിട്ടാൻ ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ് അവിടെ എന്തിന് കൊടുത്തു ഇതൊക്കെയാണ് ചോദ്യം പിന്നെ ഈ മധ്യനയത്തിൽ ഇരുപത്തിനാല് നോക്കൂ എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നോക്കി ഇപ്പം കൊടുത്തതും ആ ഇരുപത്തിനാല് പറയുന്ന തമ്മിൽ ഒരു ബന്ധവുമില്ല എന്തുകൊണ്ട് ആരും അറിയാതെ രഹസ്യമായി ഈ കമ്പനിയുമായി മാത്രം ചർച്ച നടത്തി ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പോളിസി പ്രഖ്യാപിക്കണം ഞങ്ങൾ നാളെ മുതൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ് ആവശ്യമുള്ളവർക്ക് അപേക്ഷ കൊടുക്കുക ആ അപേക്ഷ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കുക അങ്ങനെയല്ലേ പറയണ്ടേ ഞാനപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു ഇത് രാജഭരണമല്ല രാജഭരണത്തിന് ഇഷ്ടമുള്ള ആളുകൾക്ക് പട്ടും പളയൊക്കെ കൊടുക്കുക ഇത് രാജഭരണമല്ല ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ ഇത് രാജഭരണമല്ല ഇത് ജനാധിപത്യ ഭരണമാണ് നടപടിക്രമങ്ങളുള്ള നാടാണ് അപ്പം അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടിയല്ല രമേശ് ചെന്നിത്തലയും ഞാനും തമ്മില കോൺഗ്രസിലെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിനുള്ള മറുപടി അല്ല അത് ഞങ്ങൾ തീർത്തോളാം തർക്കമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിക്കോളാം ഞങ്ങൾ എല്ലാ കാര്യവും പരസ്പരം ആലോചിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ട് രണ്ടല്ലല്ലോ പറഞ്ഞത് ഈ വിഷയത്തിൽ അദ്ദേഹം അന്നത്തെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടു വന്ന വിഷയമാണ് അന്നും രണ്ടാമത് പത്രസമ്മേളനം നടത്തിയത് ഞാനാണ് ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് അതിനെന്താ മന്ത്രിക്ക് വിഷമം മന്ത്രി ചോദിച്ചതിന് മറുപടി പറഞ്ഞു ചോദിച്ചാലും മറുപടി പറയാതെ ഒളിച്ചു പോക്കലും പിന്തിരിഞ്ഞോടലും കുഞ്ഞനം കുത്തിക്കാണെങ്കിലും ഒന്നല്ല അല്ലെങ്കിൽ മറുപടി ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും ഇത് കൊടിയ അഴിമതിയാണ് ആ അഴിമതിക്കാണ് കൊടപിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി കൊടപിടിച്ചു കൊടുത്ത് അല്ല കമ്പനിയെ തെരഞ്ഞെടുത്തിൽ ഞാൻ ചോദിക്കട്ടെ കമ്പനി അങ്ങനെ ഇവര് തമ്മിൽ മാത്രം ചർച്ച അല്ല നയം മാറ്റിയില്ലല്ലോ ഇരുപത്തിനാലിൽ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ നയം മാറിയിട്ട് ഇട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല ബ്രാൻഡിംഗ് പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാ സ്പിരിറ്റ് പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഐ എം എഫ് എൽ ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ ഒന്നും കൊടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല ഇരുപത്തിനാലിൽ ഞാൻ ആ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി ഒരിടത്തും പറഞ്ഞിട്ടില്ല ഈ സാധനം ഒന്നും ഇപ്പോൾ കൊടുത്ത സാധനമൊന്നും മദ്യനയത്തിൽ ഉള്ളതല്ല അപ്പോൾ മദ്യനയം മാറി മദ്യനയം രഹസ്യമാക്കി വെച്ചിട്ട് ഈ കമ്പനിക്ക് മാത്രം കൊടുക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത് ഇപ്പോൾ ബ്യറേസ് കോർപ്പറേഷനിൽ മദ്യം കൊടുക്കാൻ മതി എല്ലാവർക്കും കൊടുക്കാം എല്ലാവർക്കും കൊടുക്കാം അവർക്ക് തന്നെ റേറ്റ് വെച്ചിട്ട് അവർക്ക് കൊടുക്കാം സ്വീകാര്യമാണെങ്കിൽ ബ്യൂവറേസ് കോർപ്പറേഷൻ എടുക്കുക ഒരു മാനദണ്ഡം വെച്ച് മദ്യ നിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കുമെങ്കിൽ അനുമതി കൊടുക്കുമെന്ന് പച്ചക്കത്തും പറയണം ഞങ്ങൾ കൊടുക്കാൻ പോവാം അപ്പോൾ നമുക്ക് നോക്കാം പ്രയത്തിനോടുള്ള ഞങ്ങളുടെ എതിർപ്പ് ഞങ്ങൾ അപ്പം പ്രകടിപ്പിക്കാം രണ്ടാമത് കൊടുക്കണമെങ്കിൽ എല്ലാവരോടും പറയണ്ടേ ഇവർക്ക് മാത്രം വിളിച്ച് രേശോട്ട് കൊടുക്കാൻ രണ്ടു കൊല്ലം ഇവരായിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ട് കോളേജ് തുടങ്ങാൻ ഒരു സ്ഥലം മേടിച്ചിട്ട് രണ്ടു കൊല്ലം അപ്പം ഇത് ഇടപാടാണ് ആ ഇടപാടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരാം മിനിഞ്ഞാന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത് മിനിജാന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജറെ പോലെയാണ് മന്ത്രി സംസാരിച്ചത് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ പോലും കമ്പനിക്ക് വേണ്ടി ഇത്രയും ഭയങ്കരമായിട്ട് പറയില്ല മനസ്സിലായില്ല ആ കമ്പനി ഒരു ഷെയ്ഡി കമ്പനിയാണ് ഷെയ്ഡി കമ്പനിയാണ് പ്രമാദമായ രാജ്യത്തെ പ്രമാദമായ ലിക്വർ സ്കാമിൽ പെട്ടിരിക്കുന്ന കമ്പനിയാണ് ഞാൻ കമ്പനിയെക്കുറിച്ച് പറയില്ലായിരുന്നു കമ്പനിയെക്കുറിച്ച് മന്ത്രി പോളിസി പറഞ്ഞപ്പോഴാണ് ഞാൻ കമ്പനി അപ്പോൾ എനിക്ക് തോന്നി എന്തോ കുഴപ്പമുണ്ട് അപ്പോൾ ഞാൻ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് രണ്ട് പ്രധാന കാര്യങ്ങൾ കിട്ടിയത് മാലിന്യോ മാലിന്യത്തെക്കുറിച്ചോ അതും പറയണ്ടേ വെള്ളം എവിടെന്ന വെള്ളം പാലക്കാട് അതെങ്ങനെ മറുപടി പറയട്ടെ സ്വന്തം ജില്ലയിലെ പാലക്കാട് സ്വന്തം ജില്ലയിലെ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കാൻ വേണ്ടി എക്സൈസ് മന്ത്രി ഇറങ്ങിയേക്കും അല്ല പറയട്ടെ മറുപടി പറയട്ടെ സമരങ്ങൾ നടക്കും സമരങ്ങൾ എലപ്പള്ളി പഞ്ചായത്തിൽ നടക്കും പാലക്കാട് ജില്ലയിൽ നടക്കും സംസ്ഥാന വ്യാപകമായ സമരം നടക്കും ഇന്ന് സമരമുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ട് സമ്മേളനത്തിൽ മുനമ്പം പ്രതിപക്ഷ നേതാവുമായി ആലോചിച്ചിട്ട് അവിടെ ഉറപ്പായിട്ട് വരും ഉറപ്പായിട്ട് കൊണ്ടുവരും വിഷയം ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും ചെയ്തു ഉറപ്പായിട്ട് ഞങ്ങൾ മുനമ്പം വിഷയം കൊണ്ടുവരും അത് യൂത്ത് കോൺഗ്രസ് ആണ് നടപടി സ്വീകരിക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഞാനത് സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടപടി സ്വീകരിക്കും അത് നമ്മളവിടെ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ നമുക്കിപ്പോൾ ഗവണ്മെന്റുമായിട്ട് സംസാരിക്കും തിങ്കളാഴ്ച മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കും എന്നിട്ട് ഗവണ്മെന്റിൽ നിന്നുള്ള സഹായം പരമാവധി വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കും അല്ലാതെ കുട്ടികളെ പൂർണ്ണമായും നമ്മൾ സംരക്ഷിക്കും അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിലെ കാര്യങ്ങൾ കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അസ്ര മെഡിസിറ്റിയിലാണ് അദ്ദേഹം കിടക്കുന്നത് ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആശുപത്രി മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കാരണം കുഞ്ഞുങ്ങള് മാത്രമാണ് അനാഥമായത് കുഞ്ഞുങ്ങൾ അവർക്ക് വേണ്ട എല്ലാ സഹായവും ഞങ്ങൾ ചെയ്യുന്നു